ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കത് ഉണ്ടാക്കുകയും ചെയ്യാം. ഇനിയൊക്കെ രാവിലെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകേണ്ട തിരക്കിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെഴുക്ക് പുരട്ടി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അല്ലെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്ത് വറുത്ത് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് രാവിലെ എളുപ്പത്തിൽ ചെയ്യുക. അതുപോലെ ഒന്നും ചെയ്യേണ്ട, അതിലും ടേസ്റ്റുള്ള നമ്മുടെ ഈ ഉപ്പേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ ഫ്രണ്ട്സ്. അതേപോലെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇതേപോലെ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഉണ്ടാക്കി നോക്കാതെ വെറുതെ എന്തെങ്കിലും പറയരുത്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നന്നോ നന്നല്ലേ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻസായിട്ട് അറിയിക്കണം. നിങ്ങളുടെ കമൻസും അതേപോലെ നിങ്ങളുടെ ലൈക്കും ഒക്കെയാണ് എനിക്കെന്നല്ല ഏത് വീഡിയോ ഇടുന്ന ആൾക്കാർക്കും ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾ തരുന്ന നല്ല നല്ല കമൻസുകളാണ് കേട്ടോ. അതേപോലെ എന്തെങ്കിലും തെറ്റുകളോ, ഇപ്പോൾ കറികൾക്കൊക്കെ നമ്മളിപ്പോൾ എല്ലാവരും ഒരുപോലെയല്ലേ ഉണ്ടാക്കുക, നിങ്ങളുടെ ആ ഭാഗങ്ങളിലേക്കൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതെല്ലാം ഒന്ന് കമൻസായിട്ട് അറിയിക്കണേ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചിരിക്കുന്നത്. കുറച്ച് കനത്തിൽ തന്നെ മുറിക്കുക. ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് വേഗം വെന്ത് കിട്ടുമല്ലോ. പിന്നെ അതിലേക്ക് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു സവാളയുടെ പകുതി അത്ര മതി കേട്ടോ. അതായത് ഉരുളക്കിഴങ്ങിന് തന്നെ ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, ഉള്ളിയൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ ഒരു മധുരത്തിൻ്റെ ഒരു ഇത് വരും. വേണമെങ്കിൽ ഒരു സവാള മുഴുവനായിട്ട് എടുക്കുക, ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ഈ ഉരുളക്കിഴങ്ങിലേക്ക് തന്നെ മുറിച്ചിടണം കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ തോല് കളഞ്ഞ് വൃത്തിയായി കഴുകി മുറിച്ചതിന് ശേഷം അതിലേക്ക് തന്നെ നമ്മൾ ഉള്ളി പച്ചമുളക് മുറിച്ചിടണം. അല്ലാതെ ഉള്ളിയും പച്ചമുളകും സെപ്പറേറ്റ് ആയിട്ട് വഴറ്റണില്ല, ഒന്നിച്ചിട്ടാണ് കേട്ടോ വഴറ്റണത്. കണ്ടില്ലേ, എല്ലാം കൂടി ഒന്നിച്ചിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, ഇതൊക്കെ ഒരു ഈസി ആയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഉള്ളിയും പച്ചമുളകും ഒക്കെ വേറെ വഴറ്റി അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതൊരു എളുപ്പമുള്ളതുമാണ്, നല്ല ടേസ്റ്റുമാണ്. പച്ചമുളകും ഉള്ളിയൊക്കെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടെ ഒന്നിച്ച് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചമുളക് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എരിവ് മതിയാവും.
വേണമെങ്കിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല, എരിവുള്ള പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അധികം എരിവായി കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും കൊടുക്കുമ്പോൾ അവർക്ക് എരിയും. അപ്പോൾ അതുകൊണ്ട് വലിയവർക്കാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി മുളക് പൊടി ഇടാം കേട്ടോ. പിന്നെ കുറച്ച് അധികം വെള്ളം ഒഴിക്കരുത്. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിലേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്. നമ്മുടെ ഉപ്പും മുളകൊക്കെ അതിൽ പിടിച്ച് കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടാനാണ്. അത്ര വെള്ളം ഉണ്ടെങ്കിലാണ് പെട്ടെന്ന് അത് വെന്ത് കിട്ടുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തുടഞ്ഞു പോകും. അടച്ച് വെച്ചൊരു 10 മിനിറ്റൊന്നും വേണ്ട, അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങൾ ഇത് പാകത്തിന് വെന്ത് കിട്ടി. ഇങ്ങനെ വേവേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്, ഉപ്പും മുളകൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഫ്രൈ ആയതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ അളവ് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇടാൻ മറക്കരുത്. കാരണം നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്ന കുരുമുളക് പൊടിയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു കറിയുമായിട്ട് നാളെ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.